Hello, welcome back to our YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുശാൽ നഗറിലുള്ള ഒരു ബുദ്ധ ടെമ്പിളിലാണ് കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ എന്നെ വിളിച്ച്, അതാ ഞാൻ തിരിഞ്ഞ് നോക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഏട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണേണ്ട സ്ഥലമാണ്. നല്ലൊരു ഫീൽ തന്നെയാണ് ഞങ്ങൾക്ക് അവിടെ പോയാലും കിട്ടിയത്. നമ്മൾ ഈ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊന്നും ഇടാൻ പാടില്ല കേട്ടോ. ചെരുപ്പൊക്കെ സൂക്ഷിച്ച് വെക്കാൻ അവിടെ സ്ഥലമുണ്ട്. എന്തോ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഫോട്ടോ എടുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഫോണ് കയറ്റാൻ പറ്റൂലേ?
എടുക്കാൻ പറ്റുമോ? ഇവിടെ വേറെ ഇത് ഇത് മങ്ങിയത്.
ഏട്ടൻ അവിടുത്തെ ഓരോ ആർട്ടുകളൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെടുത്ത ഫോട്ടോ ഒക്കെ എഡിറ്റ് ചെയ്യലും അങ്ങനത്തെ ഓരോ പണികളാണ് കേട്ടോ. നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നുണ്ട് കേട്ടോ. കുറേ നേരം ധ്യാനിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കൽ അങ്ങനെ ഓരോ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിൻ്റെ വേറെയും ഭാഗങ്ങളുണ്ട്, അങ്ങോട്ടേക്കൊക്കെ നമ്മൾ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബുദ്ധൻ്റെ കൂടെ കുറേ ആളുകൾ അല്ലാണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറയും അത് മുത്തശ്ശിയാണ്, ഭാര്യയാണ്, അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി തരും. ഞങ്ങൾക്ക് ശരിക്കും ആരാണെന്നൊന്നും അറിയില്ല, പക്ഷെ അതായിരിക്കുമെന്ന് ഊഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞങ്ങളതൊക്കെ കേട്ട് ചിരിച്ചാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് ഇനി പോവുകയാണ്. അവിടെയും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങും.
ഏ?
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി